നമസ്കാരം. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നായകനും ബി സി സി ഐ പ്രസിഡന്റുമായിരുന്ന സൗരവ് ഗാംഗുലിയുടെ വീട്ടിൽ മോഷണം. അദ്ദേഹത്തിന്റെ വ്യക്തിഗത വിവരങ്ങളും സുപ്രധാന രേഖകളും അടങ്ങിയ ഒന്നേ പോയിന്റ് ആറ് ലക്ഷം രൂപ വിലമതിക്കുന്ന മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു. കൊൽക്കത്തയിലെ ബൊഹാലയിലുള്ള വസതിയിൽ വെച്ചാണ് ഫോൺ നഷ്ടപ്പെട്ടത്. ബാങ്ക് അക്കൗണ്ട് അടക്കമുള്ള ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണാണ് വീട്ടിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടത്. സൗരവ് ഗാംഗുലിയുടെ കൊൽക്കത്തയിലെ വീട്ടിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി പെയിന്റിംഗ് ജോലികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെയാണ് ഫോൺ മോഷണം പോയത്. വീട്ടിൽ പെയിന്റിംഗ് ജോലിക്ക് വന്നവരെ ഉൾപ്പെടെയുള്ളവരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. ബാങ്ക് അക്കൗണ്ടുകൾ ലിങ്ക് ചെയ്തിരിക്കുന്ന സിം അടങ്ങിയ ഫോണാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വ്യക്തിഗത വിവരങ്ങൾ ദുരുപയോഗം ചെയ്യാതിരിക്കാനായി ഗാംഗുലി താക്കൂർപൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. വി വി ഐ പികളുടെ ഫോൺ നമ്പറുകളടക്കം അടങ്ങിയതാണ് ഫോണെന്ന് ഗാംഗുലി അറിയിച്ചു. ജനുവരി പത്തൊൻപതിന് രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് താൻ ഫോൺ അവസാനം കണ്ടതെന്നും അതിനുശേഷം കണ്ടിട്ടില്ലെന്നും ഗാംഗുലി പരാതിയിൽ പറയുന്നു. ഒരുപാട് സ്ഥലത്ത് തിരഞ്ഞെങ്കിലും കണ്ടെത്താനാവാത്തതിനാലാണ് പരാതി നൽകുന്നതെന്നും നഷ്ടപ്പെട്ട ഫോണിൽ നിർണായകമായ പല വിവരങ്ങളും ഉള്ളതിനാൽ കടുത്ത ആശങ്കയുണ്ടെന്നും ഗാംഗുലി പറഞ്ഞതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ബി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് രണ്ടാം ഊഴം ലഭിക്കാതിരുന്ന ഗാംഗുലി നിലവിൽ I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഡയറക്ടറാണ്.